ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. MA World എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? സുഖമല്ലേ? എനിക്കും ഇവിടെ സുഖം തന്നെ. പിന്നെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കൊക്കെ thanks. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യണേ. നമ്മളൊക്കെ ഇത്രയും കഷ്ടപ്പെട്ടിരുന്നതല്ലേ, അതിനൊരു എന്തെങ്കിലും ഒരു ഫലം വേണ്ടേ? അപ്പം അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തവർക്കൊക്കെ thanks. Subscribe ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളിൽ നിന്ന് ഉയർത്തണം എന്ന് അപേക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓണമൊക്കെ വരികയല്ലേ, അപ്പോൾ നമുക്കിനി ഫുള്ളും പായസവും കൂട്ടുകറി, അവിയൽ, അങ്ങനെ സദ്യൻ്റെ ഒരു സ്പെഷ്യലല്ലേ ഇനി വരാൻ പോണത്. ഓണക്കാലമായാലും എല്ലാവർക്കും ഒരു സന്തോഷമാണ്. പക്ഷേ നമുക്ക് ഈ വയനാട്ടിലെ പ്രശ്നം കാരണം ഇപ്രാവശ്യം അത്രയ്ക്ക് വലിയ ആഘോഷങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം നമ്മളെപ്പോലുള്ള ആൾക്കാർ തന്നെയാണ് പാവങ്ങൾ. അവർക്ക് വീടും ഒന്നുമില്ലാതെ അതുകളെത്ര കഷ്ടപ്പെട്ട് ജീവിക്കണത്. ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെയാണ് അവർ ആ വീട്ടിൽ നിന്നൊക്കെ വന്നത്. പിന്നെ കുറേ ആളുകളൊക്കെ മണ്ണിൻ്റെ അടിയിൽ പോയി. അതൊക്കെ നമുക്കൊരു വിഷമം തന്നെയാണ് കേൾക്കുമ്പോൾ. എന്താ ചെയ്യുക, പടച്ചവൻ തന്നെ എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. അതായത് മനുഷ്യനാണ് എന്നുള്ളത് മനസ്സിലാക്കിയത് എല്ലാവരും ഈ സമയത്തായിരിക്കും എന്ന് വിചാരിക്കണം. കാരണം എല്ലാവരും ഒരേ കുഴിയിൽ, ഒരേപോലത്തെ ഡ്രസ്സ്, ഒരേപോലത്തെ പ്രാർത്ഥനകൾ എല്ലാം കഴിഞ്ഞിട്ട് മറവ് ചെയ്തപ്പോൾ ഒരു സന്തോഷമായി. കാരണം ഇത്രയുള്ളൂ മനുഷ്യൻ. മനുഷ്യൻ ഒന്നിനു വേണ്ടിയിട്ടും നമ്മൾ അഹങ്കരിക്കാനോ നമ്മളൊന്നിനും വേണ്ടിയിട്ടും നമ്മൾ ഒന്നിനും പറ്റില്ല. കാരണം മനുഷ്യനൊക്കെ ഇത്രയേ ഉള്ളൂ. അള്ളാഹു വിചാരിച്ചാൽ അല്ലെങ്കിൽ ദൈവം വിചാരിച്ചാൽ ഒരു നിമിഷം മതി. രാത്രി ഉറങ്ങിക്കിടന്നവരാണ് രാവിലെ ആകുമ്പോഴേക്കും ഒന്നുമില്ലാണ്ടായത്. അപ്പോൾ ഇനിയെങ്കിലും നമ്മളെല്ലാവരും ഒരു സഹകരിച്ച് അങ്ങനെയൊക്കെ ജീവിക്കുക. ഒരു മതത്തിൻ്റെയും ഒന്നിൻ്റെയും ഇതില്ലാത്ത വിധത്തിൽ നമുക്ക് ജീവിച്ചു പോകാം. നമ്മളെല്ലാം മനുഷ്യരാണ് എന്നുള്ള വിധത്തിൽ നമുക്ക് ജീവിച്ചു പോകാം. അപ്പോൾ ഒരുപാട് ജാതി മത വ്യത്യാസം തന്നെയാണ് അവിടെ പ്രവർത്തിച്ചതും. അപ്പോൾ അതൊക്കെ നമ്മുടെ കേരളത്തിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിനൊക്കെ കേരളത്തിൽ ജനിക്കാൻ തന്നെ നമ്മൾ ഭാഗ്യം ചെയ്തവരാണ്. അർജുൻ്റെ കാര്യം കണ്ടില്ല അവിടെ, ഇവിടെ എത്ര പെട്ടെന്ന് എത്ര ആൾക്കാരെ നമ്മളെടുത്തു.
അതൊക്കെ നമ്മുടെ ഒരു വേദനയാണ്. പിന്നെ ഇപ്പം നമ്മളെന്തായാലും ഒരു ചെറിയ പായസം വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഉണ്ടാക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഗോതമ്പ് പായസമാണ്. 2 കപ്പ് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 കിലോ വെല്ലം ഉരുക്കിയതാണ്. അതിലേക്ക് രണ്ടാം പാലെടുത്തതാണ്. കാഷ്യൂ, ഏലക്കായി പൊടിച്ചത്, ഇത് തേങ്ങാക്കൊത്ത്, മുന്തിരി, ഇതൊന്നാം പാൽ. ഇനി നമുക്ക് ഗോതമ്പ് കഴുകി കുക്കറിൽ അടുപ്പത്ത് വെച്ച് വേവിക്കാം കേട്ടോ. എന്നിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഗോതമ്പ് കുക്കറിലേക്ക് ഇട്ടു കേട്ടോ. നമ്മൾ രണ്ടാം പാലിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഒഴിക്കാം. കുക്കർ മൂടിയിട്ട് അടുപ്പ് കത്തിക്കട്ടെ കേട്ടോ. അപ്പോൾ അത് വേകട്ടെ. അപ്പോഴേക്കും നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഒന്ന് നെയ്യിൽ വറുത്തെടുക്കണം. നമുക്കത് ചെയ്യാം കേട്ടോ. അപ്പോൾ സ്റ്റവ് കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ മിഷോന്ന് വാങ്ങിച്ചതാട്ടോ. നല്ല പാത്രമാണേ. ഞാൻ താളിക്കണ പാത്രം എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്. വാങ്ങിച്ച് നോക്കുമ്പോൾ നല്ലൊരു അപ്പമൊക്കെ ചുടാൻ നമുക്ക് അത്രയ്ക്ക് വിലയുമില്ല കേട്ടോ. നല്ലൊരു പ്രൊഡക്റ്റാണേ. നെയ്യൊന്ന് ചൂടായി വരട്ടെ. നമുക്കതിലേക്ക് ഇത് ഇരുമ്പാണേനു കേട്ടോ. അതുകൊണ്ട് നമുക്ക് നല്ലതുമാണ് ഇതിൽ പെരുമാറുന്നത്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് ഇതല്ലായിരുന്നു. പക്ഷെ എനിക്ക് കിട്ടിയത് നല്ലൊരു പ്രൊഡക്റ്റാണ്. നമുക്ക് തേങ്ങ ആദ്യം വറുത്തെടുക്കാം. എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അപ്പോൾ ഒന്നുകൂടി പറയണം, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കാണാത്തവർ, ഇതുവരെ കണ്ടവർ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യണേ. ഒരു ഹാർട്ടെങ്കിലും ഇടണേ. എന്നാലല്ലേ നമുക്ക് ഈ ചെയ്യുന്നതിനൊക്കെ ഒരു ഇത്. തീ ഒന്ന് കൂട്ടി വെക്കട്ടെ.
ഗോതമ്പ് അപ്പുറത്ത് ആവുന്നുണ്ട്. ഇത് എനിക്കറിയുന്ന പോലെ ഉണ്ടാക്കുക കേട്ടോ. ഇതിപ്പോൾ എങ്ങനെയാണ് എല്ലാവരും ഉണ്ടാക്കുക, ഇതുപോലെയൊന്നും അല്ല എന്നൊന്നും ആരും പറയരുത്. കാരണം ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുക. അത് വെച്ചിട്ടൊരു ഓണം സ്പെഷ്യൽ ചെയ്തു എന്ന് മാത്രം, അത്രയേ ഉള്ളൂ കേട്ടോ. തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക എല്ലാവരും. നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിവൊന്നുമില്ല, അപ്പം അതുകൊണ്ട് ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. തേങ്ങ വറുത്ത് വന്നിട്ടുണ്ട്, നമുക്കത് കോരിയെടുക്കാം. ഇതേപോലെ ബ്രൗൺ കളറാവണം. ചട്ടിയിലായതുകൊണ്ട് നമുക്കൊരുപാട് ചൂട് നിൽക്കും. നമുക്കിതിലേക്ക് കാഷ്യൂ ഇട്ട് കൊടുക്കാം കേട്ടോ. അതേ നെയ്യിലേക്ക് നമുക്ക് കാഷ്യൂ ഇട്ട് കൊടുക്കാം. അത് വറുത്ത് വരാനാകുമ്പോൾ നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ എല്ലാവരും മിക്കവരും ഇതിൻ്റെ കൂടെ ചുക്ക് ചേർത്തുന്നുണ്ട്. എൻ്റെ അടുത്ത് പിന്നെ അതില്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്തുന്നില്ല. അണ്ടിപ്പരിപ്പും മുന്തിരി ആയിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ വിസിൽ വന്നു. നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കുക്കറിൽ വിസിലൊക്കെ പോയിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. ആയി, സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി വെക്കാം. കണ്ടോ, സൂപ്പറായിട്ട് ആ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലേക്ക് ബാക്കിയുള്ളതും കൂടി ചേർക്കാം കേട്ടോ. സ്റ്റവ് കത്തിച്ചു. നമ്മളിതിലേക്ക് വെല്ലപ്പാവ് ഒഴിക്കണം കേട്ടോ.
വെല്ലപ്പാവ് കട്ടിയായിരിക്കുകയാണ്. വെല്ലപ്പാവ് കുറച്ചും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, അതിനൊഴിച്ചു കൊടുത്തു. ഇത് നല്ലോണം ഒന്ന് മിക്സാകട്ടെ. അടിപൊളി ഗോതമ്പ് പായസം റെഡി. റെഡി ആയിട്ടൊന്നുമില്ല കേട്ടോ. ഒന്ന് നമുക്കൊരു ചെറിയ പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നല്ല കട്ടിയായിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വന്നാൽ നമുക്കതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഫിനിഷ്. പായസം നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് കാഷ്യും തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഏലക്കായും കൂടി ഇട്ട് കൊടുക്കാം. തീയൊന്ന് കുറച്ചിട്ട് അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യണേ. ഇനി ഒന്ന് തിള ഒതുങ്ങിയ ശേഷം നമുക്ക് തേങ്ങ ഒന്നാം പാൽ ഒഴിക്കാം കേട്ടോ. ഒന്നാം പാൽ ഒഴിക്കണേ. അപ്പം നമ്മളുടെ ഗോതമ്പ് പായസം റെഡി ആയി. അടിപൊളി. ഏലക്കായ് പൊടിച്ചിട്ടാണ് ഞാൻ ചതച്ചിട്ടിട്ടത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയ്ക്കുള്ള വീഡിയോ. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ നമ്മുടെ ഗോതമ്പ് പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ചെയ്ത് നോക്കുക, ഓണമല്ലേ വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും.